ഇന്ന് രാഷ്ട്രീയ ഏക്താ ദിവസ്. കെവാദിയയിൽ ഗ്രാൻഡ് യൂണിറ്റി പരേഡ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. സുരക്ഷയിലും ആത്മാഭിമാനത്തിലും ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യാത്ത രാജ്യമാണ് ഇന്ത്യയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരിപാടിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു. രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും ദോഷകരമായി ഭവിക്കുന്ന പ്രവർത്തികളെയും ചിന്തകളെയും രാജ്യത്തു നിന്നും തുടച്ചു നീക്കണമെന്നും പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു.
एकता की शपथ ली है। हमने संकल्प लिया है कि हम ऐसे कार्यों को बढ़ावा देंगे जो देश की एकता को मजबूती दें। यहां एकता नगर में ही एकता मॉल, एकता गार्डन, एकता के सूत्र को सशक्त करते दिखते हैं। साथियों, हर ऐसी बात जो देश की एकता को कमजोर करती है, हर देशवासी को उससे दूर रहना है। ये राष्ट्रीय कर्तव्य है। ये सरदार साहब को सच्ची श्रद्धांजलि है।
2014 മുതൽ രാജ്യത്തു നിന്നും നക്സലിസത്തെയും മാവോയിസ്റ്റ് ഭീകരതയെയും ഉന്മൂലനം ചെയ്യാനുള്ള നടപടികളുമായി കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് നീങ്ങുകയാണ്. ഭീകരതയ്ക്ക് മുന്നിൽ എപ്പോഴും തലകുനിക്കുന്ന പ്രവണതയായിരുന്നു കോൺഗ്രസിൻ്റേത്.
पिछले 11 साल में
എന്നാൽ രാജ്യത്തിന് നേരെ ഉയരുന്ന ഏതൊരു ഭീഷണിക്കും കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഉടനടിയാണ് മറുപടി നൽകുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
भारत की सबसे बड़ी सफलता है नक्सलवाद, माओवादी आतंक की कमर तोड़ना। 2014 से पहले हमारे देश में हालत ऐसी थी कि देश के भीतर, देश के बीचों बीच नक्सली माओवादी अपनी हुकूमत चलाते थे। नक्सली क्षेत्रों में देश का संविधान नहीं चलता था, पुलिस प्रशासन वहां काम नहीं कर पाता था। नक्सली खुलेआम नए नए फरमान जारी करते थे।
പ്രൗഢോജ്വല പരേഡാണ് കെവാദിയയിൽ സംഘടിപ്പിച്ചത്. ഏകഭാരതം ശ്രേഷ്ഠ ഭാരതം എന്നതിനെ ആധാരമാക്കിയാണ് പരേഡ് സംഘടിപ്പിച്ചത്. കേന്ദ്രസേനകളും സംസ്ഥാന പോലീസ് വിഭാഗങ്ങളും പരേഡിൽ അണിനിരന്നു. ഏക്താ പ്രതിമയ്ക്ക് മുകളിൽ ഫ്ലൈ പാസ് നടത്തി. സൂര്യകിരൺ എയറോബാറ്റിക് ടീമിന്റെ അഭ്യാസ പ്രകടനങ്ങൾ ആകാശത്ത് വിസ്മയം തീർത്തു.
സർദാർ വല്ലഭായ് പട്ടേലിന്റെ 150-ാം ജന്മവാർഷികമാണ് രാജ്യമെങ്ങും ഏക്താ ദിവസമായി ആചരിക്കുന്നത്. ന്യൂഡൽഹിയിലെ റിപ്പബ്ലിക് ദിന പരേഡിന്റെ മാതൃകയിലാണ് ഗ്രാൻഡ് യൂണിറ്റി പരേഡ് കെവാദിയയിൽ സംഘടിപ്പിച്ചത്.
कर रहे हैं लांस नायक संतोष बोरो और उनके साथ।